നമസ്കാരം. ചെന്നൈയിലെ വണ്ടല്ലൂർ മൃഗശാലയിലെ സിംഹത്തെ കാണാനില്ലെന്ന് പരാതി. ഷേർയാർ എന്ന് പേരിട്ടിരിക്കുന്ന 6 വയസ്സുള്ള സിംഹത്തെ 4 ദിവസമായി കാണാനില്ല എന്നാണ് വിവരം. മേഖലയിൽ ഡ്രോണുകളും തെർമൽ ഇമേജിംഗ് ക്യാമറകളും ഉപയോഗിച്ചുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. വ്യാഴാഴ്ചയാണ് സിംഹത്തെ ആദ്യമായി സഫാരി മേഖലയിൽ തുറന്നുവിട്ടത്. ബംഗളൂരു ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്കിൽ നിന്ന് 3 വർഷം മുൻപാണ് സിംഹത്തെ വണ്ടൂരിലെത്തിച്ചത്. 50 ഏക്കറിലെ സഫാരി മേഖലയിൽ തുറന്നുവിട്ടതിന് പിന്നാലെയാണ് സിംഹത്തെ കാണാതായതെന്ന് അധികൃതർ പറയുന്നു. സിംഹത്തെ കണ്ടെത്താനായി ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ നേതൃത്വത്തിൽ പ്രത്യേക ദൗത്യ സംഘത്തെ നിയോഗിച്ചു. 5 സംഘങ്ങളായി പ്രത്യേക പരിശോധന തുടങ്ങിയിട്ടുണ്ട്. രാത്രി ഭക്ഷണ സമയത്ത് സിംഹം തിരികെ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. പുതിയ സ്ഥലവുമായി പരിചയമില്ലാത്തതിനാലാണ് സിംഹം പുറത്തിറങ്ങാതിരിക്കുന്നതെന്നാണ് മൃഗശാല അധികൃതർ വിശദീകരിക്കുന്നത്. കുറ്റിക്കാടുകൾ നിറഞ്ഞ മേഖലയിൽ ഒളിച്ചാൽ കണ്ടെത്താൻ പ്രയാസമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. സഫാരി മേഖല 15 അടി ഉയരമുള്ള ഇരുമ്പ് വേലി ഉപയോഗിച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ടെന്നും അതിനാൽ സിംഹത്തിന് പുറത്തേക്ക് രക്ഷപ്പെടാൻ കഴിയില്ലെന്നും അധികൃതർ പറയുന്നു. എന്നിരുന്നാലും മൃഗശാലയോട് ചേർന്നുള്ള കോലാപ്പാക്കം, നെടുങ്കുരുണ്ടം, ആലപ്പാക്കം, സദാനന്ദപുരം, ഒട്ടേരി, കീലമ്പാക്കം എന്നിവിടങ്ങളിൽ ആശങ്ക നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ മൃഗശാലയുടെ സഫാരി മേഖല അടച്ചിട്ടിരിക്കുകയാണ്. എന്നാൽ മറ്റു ഭാഗങ്ങളിൽ സന്ദർശകരെ പ്രവേശിപ്പിക്കുന്നുണ്ട്. സിംഹത്തെ കണ്ടെത്താനുള്ള തിരച്ചിൽ തുടരുകയാണ്. നടൻ ശിവകാർത്തികേയൻ ദത്തെടുത്ത സിംഹമാണിത്. അതേസമയം ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് മൃഗശാല ഡയറക്ടർ റിറ്റോ സിറിയക് പറഞ്ഞത്. ഉയരത്തിലുള്ള ചുറ്റുമതിലും മുള്ളുവേലികളും ഉണ്ടെന്നും അധികൃതർ പറയുന്നു.